വേണ്ടേ? അമ്മച്ചി വിളിച്ചേ. ഇത് അമ്മച്ചിയല്ലേ?
ആ, വിളിക്കടാ വിളിക്കടാ. അമ്മച്ചി, അമ്മച്ചി, അവിടെ നിന്ന്, അവിടെ ഞങ്ങൾ വരാം, ഞങ്ങൾ വരാം.
2 ദിവസം മുമ്പ് സോഷ്യൽ മീഡിയയിൽ ഒരു വീഡിയോ വൈറലായിട്ടുണ്ടായിരുന്നു. retirement home ഇൽ താമസിക്കുന്ന ഒരു വയസ്സായ അമ്മയെ കാണാൻ പോകുന്ന മകളുടെയും പേരക്കുട്ടികളുടെയും വീഡിയോ ആയിരുന്നു അത്. yours family എന്ന് പറയുന്ന ഫാമിലി വ്ലോഗേഴ്സ് ഇൻസ്റ്റയിൽ പോസ്റ്റ് ചെയ്ത ആ വീഡിയോ നല്ലോണം വൈറലായെന്ന് മാത്രമല്ല വിവാദവുമായി. അമ്മയെ വൃദ്ധസദനത്തിൽ തള്ളിയിട്ടിട്ട് വിദേശത്ത് പോയി അടിച്ചു പൊളിക്കാൻ നാണമില്ലേ എന്ന രീതിയിലുള്ള ഒരുപാട് കമന്റുകൾ ആ വീഡിയോക്ക് താഴെ വന്നു. എന്തായാലും ആദ്യം നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം, എന്നിട്ട് ബാക്കി കാര്യങ്ങൾ സംസാരിക്കാം.
വേണ്ടേ? അമ്മച്ചി വിളിച്ചേ. ഇത് അമ്മച്ചിയല്ലേ?
ആ, വിളിക്കടാ വിളിക്കടാ. അമ്മച്ചി, അമ്മച്ചി, അവിടെ നിന്ന്, അവിടെ ഞങ്ങൾ വരാം, ഞങ്ങൾ വരാം. അമ്മച്ചി കണ്ടോ? വേറെ വിളിച്ച അമ്മച്ചി കണ്ടോ? അമ്മച്ചി കണ്ടോ?
അമ്മച്ചി.
കണ്ടല്ലോ, ഈ വീഡിയോ കാണുന്ന ഒരു സാധാരണക്കാരനായിട്ടുള്ള മലയാളി എങ്ങനെയായിരിക്കും ചിന്തിക്കുക എന്നുള്ളത് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ. നമ്മുടെ സംസ്കാരം വെച്ച് അച്ഛൻ അമ്മ എന്നൊക്കെ പറഞ്ഞാൽ അത്രയും മൂല്യമുള്ള ആളുകളാണ്. സോ അവർക്ക് വയസ്സായി കഴിഞ്ഞാൽ മക്കൾ അവരെ കെയർ ചെയ്യണം, അല്ലാതെ ഓൾഡ് ഏജ് ഹോം പോലുള്ള സ്ഥലങ്ങളിൽ കൊണ്ടാക്കരുത് എന്ന് ചിന്തിക്കുന്നവരാണ് ഭൂരിഭാഗം മലയാളികളും. അങ്ങനെ തന്നെയാണ് വേണ്ടത്. പക്ഷെ എല്ലാവരുടെയും സാഹചര്യം അതുപോലെ ആവില്ലല്ലോ. ഇന്നത്തെ കാലത്ത് കുടുംബത്തോട് വിദേശത്ത് ജീവിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അവർക്ക് നാട്ടിലുള്ള മാതാപിതാക്കളെ നോക്കാൻ സാഹചര്യമായ ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുന്നത് സ്വാഭാവികമാണ്. അതാണ് ഇവിടെ yours ഫാമിലിയുടെ കാര്യത്തിലും സംഭവിച്ചത്. അവർക്ക് അമ്മയെ retirement home ഇൽ കൊണ്ടാക്കാൻ യാതൊരു താല്പര്യവും ഉണ്ടായിരുന്നില്ല. പക്ഷെ സാഹചര്യം അങ്ങനെ ആയിപ്പോയി. yours ഫാമിലിയിലുള്ള ഈ അമ്മയുടെ മകൾ കുവൈത്തിലാണ് താമസിക്കുന്നത്. ഒരു മകനുള്ളത് UK-യിലുമാണ്. സോ 8 വർഷം മുമ്പ് ഇവരുടെ അച്ഛൻ മരിച്ച ശേഷം അമ്മ UK-യിലും കുവൈത്തിലുമൊക്കെയായി മാറി മാറി താമസിക്കുകയായിരുന്നു. പക്ഷേ ഈ രണ്ട് സ്ഥലത്തും സ്ഥിരമായി താമസിക്കാനുള്ള വിസ അമ്മക്ക് ലഭിച്ചിട്ടുണ്ടായിരുന്നില്ല. അതാണ് പ്രശ്നമായത്. വയസ്സാം കാലത്ത് ഇടയ്ക്കിടെ ഇത്രയും ദൂരം യാത്ര ചെയ്യാന്ന് പറഞ്ഞാണെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടാണല്ലോ. അതിനിടയിൽ കോവിഡും വന്നു. അങ്ങനെ നാട്ടിലുള്ളവരുടെ വലിയ വീട്ടിൽ അമ്മ ഒറ്റക്കായി. മക്കൾ ഹോം നേഴ്സിനെയും ജോലിക്കാരെയും ഒക്കെ വെച്ചു കൊടുത്തു. പക്ഷെ അമ്മ ഒട്ടും ഹാപ്പി ആവുന്നില്ല. ഭയങ്കരമായ ഒറ്റപ്പെടൽ. ആളാകെ ഡിപ്രസ്ഡ് ആയിപ്പോയി. അമ്മയെ കൊണ്ട് മറ്റൊരു കല്യാണം കഴിപ്പിക്കുന്നതിനെ കുറിച്ച് പോലും ഇവർ ചിന്തിച്ചു. പക്ഷെ അമ്മ സമ്മതിച്ചില്ല. അങ്ങനെ ഇരിക്കെ അമ്മ തന്നെ കണ്ടെത്തിയതാണ് ഈ retirement home.
ഒരു അനാഥാലയമോ വൃദ്ധസദനമോ പോലെയല്ല ഇവിടുത്തെ കാര്യങ്ങൾ, തീർത്തും വ്യത്യസ്തമാണ്. എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കാൻ ആളുകളുണ്ട്, നല്ല സൗകര്യമുണ്ട്, എല്ലാറ്റിനും ഉപരി അമ്മ ഹാപ്പിയാണ്. ഒറ്റപ്പെടൽ മാറി കിട്ടി എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. അങ്ങനെ അമ്മ അവിടെ സന്തോഷത്തോടെ താമസിക്കുന്നതിനിടയിൽ കുവൈത്തിൽ നിന്ന് സർപ്രൈസ് ആയി എത്തിയ yours family അമ്മയെ വിസിറ്റ് ചെയ്യുന്ന വീഡിയോ ആണ് നമ്മൾ നേരത്തെ കണ്ടത്. ഞാൻ പറഞ്ഞല്ലോ, ആ വീഡിയോക്ക് താഴെ ഒരുപാട് നെഗറ്റീവ് കമന്റുകൾ വന്നിരുന്നു. ചിലത് ഞാൻ വായിച്ചുതരാം. ആ കുഞ്ഞുങ്ങളും അത് കണ്ട് പഠിക്കട്ടെ, ചേച്ചിക്കും ഇതുപോലെ എത്തിപ്പെടാൻ സാധിക്കട്ടെ, നിങ്ങളും ഇതുപോലെ എത്തിക്കാൻ ഞാൻ പഠിച്ചവനോട് പറഞ്ഞിട്ടുണ്ട്. തെറ്റായി പോയി ചേട്ടാ, നമുക്ക് നിങ്ങൾ കൊടുത്ത ഈ സൗകര്യമൊക്കെ അവർ തൃപ്തിപ്പെടും. പക്ഷേ നാളെ നിങ്ങളുടെ മക്കൾ നിങ്ങൾ അവിടെ ആക്കുമ്പോൾ നിങ്ങൾക്ക് ഈ സൗകര്യം തൃപ്തിപ്പെടാതെ വരാം. കർമ്മ is boomerang. നിങ്ങൾക്ക് എന്തുകൊണ്ട് നിങ്ങളുടെ കൂടെ നിർത്തിക്കൂടാ? പിള്ളേരൊപ്പം നിർത്താമെങ്കിൽ ഒരാളെയും കൂടെ നിർത്താൻ പാടില്ലേ? എല്ലാ തെറ്റുകളും നോർമലൈസ് ചെയ്യപ്പെടുമ്പോൾ ഒരു ചെറിയ ഭയം തോന്നുന്നു. ഇത് സപ്പോർട്ട് ചെയ്യുന്നവരുടെ അമ്മമാരെ ഓർത്ത് പേടിയാകുന്നു. സപ്പോർട്ട് മാത്രമല്ലല്ലോ, ഇങ്ങനെയൊക്കെയുള്ള മക്കൾക്ക് എക്സ്ട്രാ റെസ്പെക്റ്റും കൊടുക്കണം പോലും. കുറെ കഴിയുമ്പോൾ നിന്നെയും ഇങ്ങനെ നിന്റെ മക്കൾ കാണാൻ വരും. നിങ്ങൾക്കും ഭാവിയിൽ ഇതുപോലെ തന്നെ കിട്ടട്ടെ. ഇങ്ങനത്തെ ഒരുപാട് കമന്റുകളുണ്ട്. പക്ഷേ നെഗറ്റീവ് മാത്രമല്ല കേട്ടോ, പോസിറ്റീവായി കമന്റ് ചെയ്ത ആളുകളുമുണ്ട്. ഒരു കമന്റ് ഞാൻ വായിച്ചുതരാം. ഇതൊക്കെ നോർമലൈസ് ചെയ്യേണ്ട കാലം പണ്ടേ കഴിഞ്ഞു. Well done for respecting her and making her life comfortable. Also appreciate your hits and to upload this in public. ഒരിക്കലും ഉപേക്ഷിക്കുകയല്ല ഇത്, അവരെ ടേക്ക് കെയർ ചെയ്യുകയാണ്. ആ പ്രായത്തിൽ പ്രത്യേകിച്ച് തങ്ങളുടെ പങ്കാളി മരിച്ചു കഴിഞ്ഞാൽ സ്വയം പ്രായത്തിൽ ഉള്ളവരുടെ കൂടെ ടൈം സ്പെൻഡ് ചെയ്യാനാണ് അവർ ഏറ്റവും ആഗ്രഹിക്കുക. അങ്ങനെയുള്ളവരെ അന്യനാട്ടിൽ കൊണ്ടുപോയി അഡ്ജസ്റ്റ് ചെയ്യാനാകാത്ത അന്തരീക്ഷത്തിലും കാലാവസ്ഥയിലും കുടിസ് മുറികളിലും തളച്ചിടുന്നതിനേക്കാളും എത്രയോ നല്ലതാണിത്. ഓക്കെ, ഇങ്ങനത്തെ കമന്റുകളും വരുന്നുണ്ട്. കുറച്ച് കാലത്തിന് മുമ്പാണെങ്കിൽ പേരിന് പോലും ഒരു പോസിറ്റീവ് കമന്റ് വരാൻ സാധ്യതയില്ലാത്തൊരു വിഷയമാണിത്. പക്ഷെ ഒരുപാട് പേർ ഇന്ന് മാറി ചിന്തിച്ചു തുടങ്ങി. കാരണം നമ്മുടെ നാട്ടിൽ ഇപ്പോഴത്തെ സാഹചര്യം അങ്ങനെയാണ്. എല്ലാവരും വിദേശത്ത് കുടുംബത്തോടെ സെറ്റിൽ ആവാൻ തുടങ്ങിയതോടെ ജീവിത നിലവാരം കൂടി, ജീവിത ചെലവ് കൂടി. സോ പെട്ടെന്നെല്ലാം ഉപേക്ഷിച്ച് നാട്ടിൽ വന്ന് നിൽക്കാൻ കഴിയണമെന്നില്ല. അങ്ങനെ നിൽക്കുന്നവരുമുണ്ട് കേട്ടോ. അമ്മക്കും അച്ഛനും എന്തെങ്കിലും അസുഖമൊക്കെ വന്നു കഴിഞ്ഞാണെങ്കിൽ വിദേശത്തെ ജോലിയൊക്കെ ഉപേക്ഷിച്ച് നാട്ടിൽ വന്ന് അവരെ കെയർ ചെയ്യുന്ന മക്കളുമുണ്ട്. ഇനിയിപ്പോ എത്ര ബുദ്ധിമുട്ടിയിട്ടാണെങ്കിലും നാട്ടുകാരെ ബോധിപ്പിക്കാൻ വേണ്ടിയെങ്കിലും മാതാപിതാക്കളെ കഷ്ടപ്പെട്ട് നോക്കുന്നവരുമുണ്ട്. അങ്ങനെ പല കാറ്റഗറിയിലുള്ള ആളുകളുമുണ്ട്. ഇതൊക്കെ ഓരോ ആളുകളുടെ സാഹചര്യങ്ങൾക്കനുസരിച്ച് മാറ്റങ്ങൾ വരാം. ഇനി അങ്ങോട്ട് ഇങ്ങനെയൊക്കെ ആയിരിക്കും കാര്യങ്ങൾ. കാലവും സംസ്കാരവും ഒക്കെ മാറിക്കൊണ്ടിരിക്കുകയാണ്. സോ അതിനോടൊക്കെ പൊരുത്തപ്പെടുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാനുള്ളത്. മക്കൾ വലുതാകുമ്പോൾ അവർക്ക് അവരുടേതായ ജീവിതം ഉണ്ടാകും. അവരുടെ പാർട്ണർ, മക്കൾ, അങ്ങനെ അവർ ആ ലോകത്തായിരിക്കും. അതിനിപ്പോ ആരും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷെ എന്തൊക്കെയായാലും മാതാപിതാക്കളെ തിരിഞ്ഞു നോക്കാതിരിക്കാൻ പാടില്ല എന്നുള്ളതാണ്. മാതാപിതാക്കൾക്ക് എന്താണ് ഇഷ്ടം അതിന് പ്രിഫറൻസ് കൊടുക്കുക. അതിനുവേണ്ടി നമുക്ക് എന്താണ് ചെയ്യാൻ കഴിയുക അത് ചെയ്യുക എന്നുള്ളതാണ്. ഇവിടെ yours family അവരുടെ അമ്മയെ വഴിയിൽ ഉപേക്ഷിച്ചിട്ട് പോയിട്ടില്ല. ഒരുപാട് കാലം ആ അമ്മ അവരുടെ കൂടെ വിദേശത്ത് തന്നെയായിരുന്നു. പിന്നീട് അതിന് കഴിയാതെ വന്നപ്പോൾ അമ്മയുടെ ഇഷ്ടപ്രകാരം തന്നെയാണ് റിട്ടയർമെന്റ് ഹോമിൽ കൊണ്ട് ചെന്നാക്കിയത്. ഇനിയിപ്പോ ആ അമ്മ വീണ്ടും UK-യിലേക്ക് പോകാൻ വേണ്ടി നിൽക്കുകയാണ്. ഇതൊന്നും അറിയാതാണ് പലരും ഇവർക്കെതിരെ കമന്റ് ഇട്ടത്. കമന്റ് മാത്രമല്ല, ചിലർ ഇവർക്കെതിരെ സംസാരിച്ചുകൊണ്ട് വീഡിയോയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു ചെറിയ ക്ലിപ്പ് ഞാൻ പ്ലേ ചെയ്യിപ്പിക്കാം.
കയറ്റി വിട്ടു.
നിങ്ങളെല്ലാവരും ഈ വീഡിയോ ഒന്ന് കാണണം. സ്വന്തം അമ്മയെ കൊണ്ട് പോയിട്ട് ഓൾഡ് ഏജ് ഹോമിൽ കൊണ്ടുപോയി വിട്ടിട്ട് അവിടെ അമ്മയെ കാണാൻ വേണ്ടി പോകുന്ന കൊച്ചുമക്കളും ഭാര്യയും പിന്നെ ഉണ്ണാക്കനായ മകനും, അവൻ അങ്ങനെ തന്നെ പറയാൻ പറ്റത്തുള്ളൂ.
വേണ്ട, അമ്മച്ചി വിളിച്ചേ. ഇതമ്മച്ചല്ലേ?
എന്നിട്ട് താഴെ നിന്ന് അമ്മച്ചി അമ്മച്ചി എന്ന് വിളിയുണ്ട്.
ആ പാവം പിടിച്ച അമ്മയെ അത്രയും മക്കളെയും അവൻ്റെ കെട്ടുകളെയും അവനെ എവിടെയാണോ ആ രാജ്യത്ത് ആ സ്വന്തം അമ്മയെ പോലും കൊണ്ടുപോയി നിർത്താൻ കഴിയാത്തവൻ പിന്നെ അവൻ പെൺകോന്തനല്ലാതെ പിന്നെ എന്താണ് അവന് പറയേണ്ടത്?
അമ്മയെ വൃദ്ധസദനത്തിൽ ഉപേക്ഷിച്ചു, ഭാര്യയുടെ കൂടെ കറങ്ങി നടക്കുന്ന പെൺകോന്തനായ ഭർത്താവ് എന്നൊക്കെയാണ് അടിച്ചു വിടുന്നത്. ആക്ച്വലി ഇത് US ഫാമിലിയിലെ ലേഡിയുടെ അമ്മയാണ്, അതായത് മകളാണ്, മകനല്ല. ഒന്നറിയാതെ വെറുതെ ഓരോരോ ഗോസിപ്പുകൾ ഇങ്ങനെ അടിച്ചു വിടന്നെ. എന്തായാലും ഇതിനെതിരെ പ്രതികരിച്ചുകൊണ്ട് yours family ഇൻസ്റ്റാഗ്രാമിൽ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന് ചില ഭാഗങ്ങൾ നമുക്കൊന്ന് കണ്ടുനോക്കാം.
ഈ കോവിഡ് വേണ്ടി ഇത്രയും വർഷമായിട്ട് ഇതുവരെ വിസ അല്ല. കുവൈറ്റിലുള്ള വ്യക്തികൾക്കറിയാം ഒരു ഫാമിലി വിസ കിട്ടാൻ, അതായത് പ്രത്യേകിച്ച് അപ്പനും അമ്മയ്ക്കും കിട്ടില്ല. അതുപോലെ തന്നെ ഒരു വിസിറ്റ് വിസ ഇപ്പോൾ റീസെൻ്റ്ലി ആണ് ഓപ്പൺ ആക്കിയത്. ഓപ്പൺ ആക്കിയ സമയത്ത് തന്നെ അമ്മ നമ്മുടെ കുവൈറ്റിലെത്തിയായിരുന്നു. അതിൻ്റെ വീഡിയോ നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ കിടപ്പുണ്ട്.
ഒരു വിസ ഓപ്പൺ ആക്കുന്ന സമയത്ത് എന്നെ ആദ്യമായിട്ട് കണ്ടവർക്ക് പോലും അറിയാം, ഞാൻ എല്ലാവരുടെയും പുറകെ നടക്കുമായിരുന്നു. ഒന്ന് പറയണേ, വിസിറ്റിംഗ് വിസ ഓപ്പൺ ആക്കണമെന്ന് പറയണേ, എൻ്റെ അമ്മ ഒറ്റയ്ക്കാണ്, എനിക്കൊന്ന് കൊണ്ടുവരാനാണെന്ന് ഞാൻ എല്ലാവരോടും പറയുമായിരുന്നു. അതുപോലെ തന്നെ അമ്മ പലപ്പോഴും വീട്ടിൽ ഒറ്റയ്ക്കായിരുന്നു. അമ്മ ഭയങ്കര ഡിപ്രസ്ഡ് ആയിരുന്നു. കുളിയില്ല, നനയില്ല, ഭക്ഷണം ഉണ്ടാക്കാറില്ല, ഇതൊന്നും ഇല്ലാണ്ട് അത്രയും ഡിപ്രസ്ഡ് ആയിട്ട് ഇരുന്നപ്പോൾ ഞങ്ങൾ പലപ്പോഴും ഞങ്ങളുടെ അപ്പനെ അല്ലാണ്ട് വേറൊരു മനുഷ്യനെ ഞങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ലെങ്കിലും ഞാൻ എൻ്റെ ചേട്ടനും പറഞ്ഞു, അമ്മ ഒറ്റയ്ക്കാണെങ്കിലും ഞങ്ങളുടെ അപ്പനല്ലാണ്ട് വേറെ ആളെ അക്സെപ്റ്റ് ചെയ്യാൻ ഞങ്ങൾക്ക് പറ്റില്ലെങ്കിലും അമ്മയ്ക്കൊരു കൂട്ടിനായിട്ട് ഞങ്ങൾ വേറൊരാളെ അമ്മയ്ക്ക് കല്യാണം കഴിപ്പിച്ച് തരാമെന്ന് വരെ പറഞ്ഞു. അത് അമ്മയ്ക്ക് അത്രയും പോലും അമ്മയ്ക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റത്തില്ലാത്തൊരു കാര്യമായിരുന്നു. അങ്ങനെ എനിക്കാണെങ്കിൽ പോലും എൻ്റെ വീട്ടിൽ ഞാൻ വെക്കേഷൻ ചെന്ന് നിൽക്കുമ്പം പപ്പ ഇല്ലാണ്ട് രാത്രി 6 മണി ഒരു 7 മണി കഴിയുമ്പോൾ എൻ്റെ കണ്ണും തള്ളി ഇങ്ങനെ നിൽക്കുകയാണ്. കാരണം രാത്രിയിൽ ആരെങ്കിലും കള്ളന്മാർ കയറും, ഉറങ്ങാണ്ട് ഞാൻ അമ്മയുടെ കൂടെ ആ ദിവസങ്ങളിൽ കൂടാറുണ്ട്. പലരും അമ്മയോട് വന്ന് ചോദിച്ചിട്ടുണ്ട്, അയ്യോ ചേച്ചി എങ്ങനെ ഇവിടെ ഈ ഒറ്റയ്ക്ക് ഇത്രയും വലിയൊരു വീട്ടിൽ ഒറ്റയ്ക്ക് എങ്ങനെ കഴിയുന്നു എന്ന് ചോദിച്ചിട്ടുണ്ട്. അതെൻ്റെ അമ്മയുടെ സാഹചര്യമായിരുന്നു. പിന്നെ അമ്മ തന്നെയാണ് ഏറ്റവും അവസാനം ഞങ്ങൾ ഈ കല്യാണത്തിന്റെ ഒരു പ്രപ്പോസൽസ് ഒക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും അമ്മ തന്നെയാണ് പറഞ്ഞത്, എടി ഇങ്ങനെ ഒരു സംഭവമുണ്ട്, ഞാനിങ്ങനെ ഗൂഗിളിൽ പലയിടത്തും സെർച്ച് ചെയ്തു, ഞാനിങ്ങനെ ഒരു സ്ഥലത്ത് പോയി, അപ്പം എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ എനിക്ക് ആഗ്രഹമുണ്ട് അങ്ങനെ ഒരു സ്ഥലത്ത് എൻ്റെ അമ്മയാക്കും. പക്ഷെ ഞാനും ഈ പബ്ലിക്കിനെ പേടിച്ചിരുന്നു. ഞാൻ ഓർത്തു നാട്ടുകാർ പറയൂലോ, അങ്ങനെ പറയൂലോ, ഇങ്ങനെ പറയൂലോ, മക്കൾ നോക്കിയില്ലെന്ന് പറഞ്ഞു, അതുകൊണ്ട് അമ്മ സഫർ ചെയ്തോട്ടെ എന്ന് കുറച്ച് നാൾ ഞാനും ചിന്തിച്ചിരുന്നു. പിന്നെ അമ്മ ഇങ്ങോട്ടൊരു സംശയം ഞാൻ അപ്പം അമ്മ എന്നോട് അപ്പോഴും പറഞ്ഞു, എടി റോണിമോൻ എന്നെ ഇത്രയും പൊന്നു പോലെ നോക്കിയിട്ടും ഏറ്റവും അവസാനം നോക്കിയില്ല, കൊണ്ടുപോയി തള്ളിയിട്ടു എന്നുള്ള നമ്മൾ നാട്ടുകാരെ നമുക്ക് നോക്കേണ്ട ആവശ്യമില്ല. എൻ്റെ അമ്മയുടെ സേഫ്റ്റി, എൻ്റെ അമ്മയുടെ കംഫർട്ട്നെസ്, ഹാപ്പിനെസ്, അമ്മ.
അത്രേ ഉള്ളൂ, നാട്ടുകാരെ ബോധിപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അമ്മയ്ക്ക് എന്താണോ കംഫർട്ട് അത് ചെയ്തു കൊടുക്കുക എന്നുള്ളതാണ്. നാട്ടിൽ മക്കളുടെ കൂടെ താമസിച്ചിട്ട് പോലും നല്ലപോലെ കെയർ ലഭിക്കാത്ത എത്രയോ മാതാപിതാക്കളുണ്ട്. ഇവിടെ ഇപ്പൊ ഇവർ അവർക്ക് കഴിയുമ്പോഴെല്ലാം അമ്മയെ അവരുടെ അടുത്തേക്ക് കൊണ്ടുപോകുന്നുണ്ട്. ഇങ്ങനെയൊന്നും ചെയ്യാത്ത മക്കളും ഇഷ്ടം പോലെ ഉണ്ട്. ഈ നെഗറ്റീവ് കമന്റ് ഇടുന്നവരിൽ തന്നെ എത്ര പേര് അവരുടെ മാതാപിതാക്കളെ കെയർ ചെയ്യുന്നുണ്ട് എന്ന് അവരുടെ വീട്ടിൽ പോയി നോക്കിയാൽ അറിയാം. പിന്നെ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇത് ഒരു ഡയമെൻഷനിൽ മാത്രം നോക്കി കാണാനും വിലയിരുത്താനും പറ്റുന്ന വിഷയമല്ല എന്നുള്ളതാണ്. ഓരോരുത്തരുടെയും സാഹചര്യത്തിനനുസരിച്ച് മാറ്റങ്ങൾ വരാം. എന്തായാലും കുറച്ചുകൂടെ കാലം കഴിഞ്ഞാൽ ഈ വിഷയത്തിൽ നെഗറ്റീവ് പറയുന്നവരൊക്കെ ഇല്ലാതാകുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇങ്ങനെയൊക്കെ പറ്റൂ എന്നുള്ള സിറ്റുവേഷനിലേക്ക് എല്ലാവരും എത്തിച്ചേരുമെന്നുള്ളത് ഉറപ്പാണ്. അത്രയും വലിയ മാറ്റമാണ് നമ്മുടെ സമൂഹത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല. എന്താണ് ഇത് നിങ്ങൾക്ക് തോന്നുന്നത്? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.